മക്കളെ, അസുഖത്തിന് പണക്കാരോ പാവപ്പെട്ടവരോ ഒന്നുമില്ല, എല്ലാവർക്കും വരും. അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവരുടെ ഒരു ആഗ്രഹമാണ് നല്ല രീതിയിലൊരു ചികിത്സ കിട്ടണം. അത് പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും. പണക്കാരന് ചികിത്സിക്കാൻ ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ നാട്ടിലുണ്ട്. ഏത് ഹോസ്പിറ്റലിലും അവർക്ക് പോകാം. Kerala ത്തിൽ നമ്പർ 1 ആയ ലക്ഷൂറിലേക്കോ ആസ്റ്ററിലേക്കോ ലിസിയിലേക്കോ അമൃതിയിലൊക്കെ പോയിട്ട് അവർക്ക് ചികിത്സിക്കാൻ പറ്റും. അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഏറ്റവും ടോപ്പ് ഹോസ്പിറ്റലിലേക്ക് പോയി ചികിത്സിക്കാൻ പറ്റും. പക്ഷേ സാധാരണക്കാരൻ്റെ അവസ്ഥ അങ്ങനെയല്ലല്ലോ. അവിടെയൊക്കെ പോയി ഒരു ദിവസം കിടക്കണമെങ്കിൽ തന്നെ റൂം റെൻ്റ് തന്നെ നമുക്ക് താങ്ങൂല. വാർഡാണെന്നുണ്ടെങ്കിൽ അവിടെ അവൈലബിൾ അല്ല. അവൈലബിൾ ആണെങ്കിൽ തന്നെയും നമുക്ക് ആ പ്രൊസീജിയറിൻ്റെ എമൗണ്ട് നമുക്ക് താങ്ങൂല. അപ്പോൾ എല്ലാവർക്കും താങ്ങുന്നതും പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ അത്യാധുനിക ചികിത്സ ലഭ്യമാക്കുന്നതുമായ കിട്ടുന്നതുമായ ഒരു ഹോസ്പിറ്റലിനെ പരിചയപ്പെടുത്താനാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മളെ pondichery, അതായത് Puduchery, കേന്ദ്ര ഭരണ പ്രദേശമായ Puduchery യിലുള്ള ജിപ്മർ ജവഹർലാൽ നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചാണ്, ആ ഹോസ്പിറ്റലിനെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ AIയിലെ ChatGPTയോടോ ഗൂഗിളിലോ ചെയ്ത് കഴിഞ്ഞാൽ ടോപ്പ് ലിസ്റ്റഡ് ടോപ്പ് ഹോസ്പിറ്റൽസിൻ്റെ ലിസ്റ്റ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിൽ 4-ാം സ്ഥാനത്തുള്ളതാണ് ജിപ്മർ. 4-ാം സ്ഥാനത്തുള്ളൊരു ഹോസ്പിറ്റലാണിത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫെസിലിറ്റിയിലോ അതിൻ്റെ സൗകര്യങ്ങളിലോ നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കാരണം ഇന്ത്യയിൽ തന്നെ 4-ാം സ്ഥാനത്തിരിക്കുന്ന ഒരു ഹോസ്പിറ്റലിൽ ഗൂഗിൾ ലിസ്റ്റ് ഔട്ട് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റൽസിൻ്റെ ലിസ്റ്റിൽ 4-ാം സ്ഥാനത്ത് എത്തിച്ചേരണമെങ്കിൽ അത്രയും ഫെസിലിറ്റിയും അത്രയും ഡോക്ടേഴ്സും അവിടെ വേണമല്ലോ. അപ്പോൾ ആ നിലയിൽ എല്ലാ ഫെസിലിറ്റിയും എല്ലാ ഡോക്ടേഴ്സും ഉള്ള ഒരു ഹോസ്പിറ്റലാണ് ഈ ജിപ്മർ. മാത്രമല്ല അവിടെ രണ്ട് വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഒന്ന് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അതായത് നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് നമുക്കൊരു ഫോം കിട്ടും. ആ ഫോം നമ്മൾ പൂരിപ്പിക്കുകയാണെങ്കിൽ 2000 റിയാൽ മന്ത്ലി ഇൻകം കാണിക്കുകയാണെങ്കിൽ, 2000 Indian rupee monthly income കാണിക്കുകയാണെങ്കിൽ നമുക്കത് ടോട്ടലി ഫ്രീ ആണ്. ഇനി ഇൻ കേസിൽ നമുക്ക് ടോട്ടലി ഫ്രീ ആകുമ്പോൾ കുറച്ച് ടൈം ഡിലേ വരും. നമുക്ക് പെട്ടെന്ന് നമ്മൾ പ്രോസസ്സ് ആക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? മന്ത്ലി ഇൻകം നമ്മൾ 2000 മാറ്റി 4000-ക്ക് മാറ്റുക. 4000-ക്ക് മാറ്റി കൊടുക്കുക. മാത്രമല്ല നമ്മൾ പഞ്ചായത്ത് വില്ലേജിൽ നിന്ന് പോകുമ്പോൾ ഒരു റവന്യൂ ഇൻകം സർട്ടിഫിക്കറ്റും വെക്കുക. ഇൻകം സർട്ടിഫിക്കറ്റും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഫാസ്റ്റായി കാണാം, നമുക്ക് കാര്യങ്ങൾ കിട്ടും. മാത്രമല്ല ചെറിയ എമൗണ്ട് വരുള്ളൂ. മറ്റുള്ളവർക്ക് 2 ലക്ഷം 4 ലക്ഷം വരുന്നത് നമുക്ക് തുച്ഛമായ വരുമാനം എമൗണ്ടിൽ, അതായത് 5 ലക്ഷം പറഞ്ഞ ഒരു സർജറിക്ക് അവിടെ നിങ്ങൾക്ക് 50,000-ൽ ഇൻക്ലൂഡിങ് റൂം റെൻറ്റ് എല്ലാതും നിങ്ങളെ സർജറി എല്ലാം കംപ്ലീറ്റ് ആയി നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റും. പിന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ റൂം എടുക്കുകയാണെങ്കിൽ AC room നിങ്ങൾക്ക് 500 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾ പുറത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ട ബാബു ഹൗസ് ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് malyalee ആണ്, അവിടെ ഒരുപാട് വീടുകളുണ്ട്, ഫ്ലാറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ 500 രൂപ അല്ലെങ്കിൽ 600 രൂപ, ഡബിൾ ബെഡ് ഒന്നാണെങ്കിൽ 500, ഡബിൾ ബെഡ് രണ്ടാണെങ്കിൽ 600 രൂപ കിട്ടുന്നുണ്ട്.
അപ്പോൾ ഞാനിതൊരു പ്രൊമോഷന് വേണ്ടി ചെയ്തതല്ല. ഞാൻ ഫസ്റ്റ് ആളെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഒറ്റയ്ക്ക് പോയി താമസിച്ചു. അവിടെ അവരെൻ്റെ കയ്യിൽ നിന്ന് 800 വാങ്ങി.